നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ട്, വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ സജഷൻസ് കമൻസ് ഒക്കെ സന്തോഷം. അപ്പോൾ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction കോച്ചിന്റെ psychological researcher. നമ്മൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ജേണലിങ്ങിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതതല്ല, ജേണലിങ്ങും ജേണലിങ് പോലെ തന്നെയാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നമുക്ക് നേടാൻ ആഗ്രഹിക്കുന്ന നമ്മൾ കാര്യങ്ങൾ നമ്മളൊന്ന് എന്ത് ചെയ്യുക, നമ്പറിട്ട് എഴുതി വെക്കണം എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അതൊന്ന്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നേടാൻ ആഗ്രഹമുള്ള കാര്യം എന്താണോ ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പച്ച മഷി കൊണ്ട് എഴുതുക. പച്ച മഷി കൊണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, എത്ര പേർ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പണ്ടുള്ളൊരു പച്ച മഷി കൊണ്ട് എഴുതുക നിങ്ങളുടെ ആഗ്രഹം വേഗം സാധിക്കുന്നത്. ഇതൊരു സയൻറ്റിഫിക്കാണ്. അവരത് സയൻറ്റിഫിക്, അതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡുകളും വശങ്ങളും എത്രത്തോളം അറിഞ്ഞുകൊണ്ട് പറയുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് നേടാൻ ആഗ്രഹമുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ജേണലിങ്ങിൽ പച്ച മഷി കൊണ്ട് നിങ്ങൾ എഴുതുക. അങ്ങനെ പച്ച മഷി കൊണ്ട് നിങ്ങൾ എഴുതി കഴിയുമ്പോൾ ഒരു ദിവസമല്ല കേട്ടോ, ഇരുപത്തിയൊന്ന് ദിവസം മിനിമം മിനിമം നമ്മുടെ നമ്മളത് റീപ്രോഗ്രാമായി വരണം. ഇരുപത്തിയൊന്ന് ദിവസം മിനിമം നമ്മൾ എഴുതി കഴിയുമ്പോഴത്തേക്കും, കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ ആഗ്രഹം ഒരു കാര്യത്തിൽ ഫോക്കസ് കൊടുക്കുക, ഒരു കാര്യത്തിൽ ഫോക്കസ് കൊടുക്കുക. ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾക്കെന്താവും, മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പച്ചമഷി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും നടക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ എഴുതുക. നിങ്ങൾ പ്രസൻറ്റ് ഫോമിൽ എഴുതുക, പ്രസൻറ്റ് ഫോമിൽ എഴുതുക, പാസ്റ്റും ഫ്യൂച്ചറും അല്ല, പ്രസൻറ്റ് ഫോമിൽ എഴുതുക, നേടിക്കഴിഞ്ഞതായിട്ട് എഴുതുക. ഓക്കെ, ഇത് നിങ്ങൾ എഴുതുമ്പം വളരെയേറെ സന്തോഷത്തോടെ ഫീൽ ചെയ്ത് ആ ഒരു ഫീലിങ്സിലേക്ക് എത്തി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞതായി ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ എഴുതി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ സാധിച്ചിരിക്കും. അപ്പോൾ ആരും മറക്കണ്ട, പച്ചമഷിപ്പേന, പച്ചമഷി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുക. ശേഷം ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എനിക്ക് സാധിച്ചോ ഇല്ലയോ എന്ന്.
വിശ്വാസത്തോടെ ചെയ്യണം. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്കേ ഇത് വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുക, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർക്ക് ഒന്നുകൂടി എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിനു മുമ്പ് ചെയ്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ലഭിക്കും. ഓക്കെ, അപ്പം ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.